ഞായറാഴ്ചയല്ലേ, റിലാക്സ് മൂഡിലിരിക്കുന്നവർക്ക് എന്റർടൈൻമെൻറ്റിന് വേണ്ടി ഒരു യോഗാസന രസായനം കാണാം. അതും നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയുടെ. യോഗയെക്കുറിച്ചുള്ള ആദ്യം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം കേട്ടിട്ട് നമുക്ക് യോഗാസന രസായനം തുടങ്ങാം. അപ്പോൾ കേന്ദ്ര സഹമന്ത്രി ചെമ്പ് ഗോപിജി യോഗ ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള തൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്നതൊന്ന് കേട്ടെ.
ഏതാണ്ട് ജൂലൈ അവസാനം ഓഗസ്റ്റോടുകൂടി ഞാൻ സ്ട്രെച്ചസ് തുടങ്ങി. അതെൻ്റെ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞതിൻ്റെ ഷാഢ്യം പിടിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. Anupama, she's in London now. പക്ഷെ അവിടുന്ന് തന്നെ ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഞാൻ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റോ 1 മണിക്കൂർ ഇത് ചെയ്തോ എന്നൊക്കെ. ബട്ട് ആ സമയത്ത് എനിക്ക് സൂപ്പർ ഫ്ലെക്സിബിലിറ്റി ആയിരുന്നു ഏതാണ്ട്.
അതെ, സൂപ്പർ ഫ്ലെക്സിബിലിറ്റി ആയിരുന്നു. ആ ഫ്ലെക്സിബിലിറ്റിയുടെ കാഴ്ചകൾ നിങ്ങൾ കാണാൻ പോവുകയാണ്. ആദ്യമായി യോഗാസന രസായന നടപടികൾ ആരംഭിക്കുകയാണ്. അതിനു മുന്നോടിയായിട്ട് ഒരു സിനിമാ പ്രൊമോഷനുണ്ട്. ഒപ്പം ഒരു ഉന്നത കുലജാതന്മാരുടെ സമ്മേളനവും. ആ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കുന്ന ചിത്രത്തിലെ നായികയാണ് വിളിക്കുന്നത്. സ്വാഭാവികമായിട്ട് നായികമാരാണെങ്കിൽ നമ്മുടെ കേന്ദ്ര സഹമന്ത്രിക്ക് ഉടൻ ഇക്കിളി മനസ്സ് വരും.
സിനിമയുടെ സംവിധായകൻ പ്രവീൺ നാരായണൻ.
കണ്ടില്ലേ, ഇക്കിളി മനസ്സ് വരും എന്ന് പറയാൻ കാരണം